Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിലെ ഏറ്റുമാനൂർ മുനിസിപ്പാലിറ്റിയിലെ ഏറ്റുമാനൂർ പാല ഹൈവേ. ആ പാല ഹൈവേയിൽ നിന്ന് 500 മീറ്റർ മാത്രം മാറി ഒരു NRIയുടെ അടിപൊളി ഒരു 4 ബെഡ്റൂം വീടിൻ്റെ വീഡിയോ ആണ്. ഈ വീട്ടിൽ കയറി താമസിച്ചിട്ട് 3 വർഷം മാത്രമേ ആയിട്ടുള്ളൂ. അതും വളരെ കുറച്ച് ദിവസങ്ങളേ ഇവിടെ താമസിച്ചിട്ടുള്ളൂ. ഈ വീട് മൊത്തം ഫർണിച്ചർ സഹിതമാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഫുള്ളി ഫർണിഷ്ഡ് വീടാണ്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. ഇത് നല്ലൊരു വില്ല പ്രൊജക്റ്റിലുള്ള അടിപൊളി ഒരു വീടാണ്. ഏറ്റുമാനൂർ പാലാ ഹൈവേയിൽ നിന്ന് ഏതാണ്ട് 500 മീറ്റർ മാത്രമേ ഈ വീട്ടിലേക്ക് ദൂരം വരുന്നുള്ളൂ. നല്ല അടിപൊളി ഏരിയ, വറ്റാത്ത വെള്ളം, ടാറിംഗ് റോഡ് സൈഡിൽ ആദ്യത്തെ വീടാണിത്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു പ്രയോറിറ്റിയും കൂടിയുള്ള അടിപൊളി ഒരു വീടാണ്. മനോഹരമായ ഈ വീടിൻ്റെ വിശേഷങ്ങളിലേക്കൊന്ന് കടക്കാം. നല്ല വീതിയുള്ള മുനിസിപ്പൽ റോഡാണ് സൈഡിലുള്ളത്. ഇത് വില്ലായിലേക്കുള്ള റോഡും ഈ കാണുന്ന നല്ല വീതിയുള്ള മുനിസിപ്പൽ റോഡുമാണ്. രണ്ട് വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കടന്നു പോകാൻ തക്ക വീതിയുള്ള അടിപൊളി റോഡാണ്. ഈ 7.25 സെൻറ്റ് സ്ഥലത്തിനും 1950 സ്ക്വയർ ഫീറ്റ് 4 ബെഡ്റൂം വീടിനും കൂടി ഉടമസ്ഥൻ വെറും 75 ലക്ഷം രൂപ മാത്രമേ വില പറയുന്നുള്ളൂ. നേരിൽ കണ്ട് സംസാരിക്കാവുന്നതാണ്. ന്യായമായിട്ട് ഫർണിച്ചറൊക്കെയുള്ള അടിപൊളി ഒരു വീടാണ്. ഈ വിലയ്ക്ക് ഈ വീട് ലാഭകരമാണ്. നല്ല വലിപ്പമുള്ളൊരു കാർ പോർച്ച് കൊടുത്തിട്ടുണ്ട്. ഇതാണ് സൈഡിലത്തെ വ്യൂ വരുന്നത്. ചുറ്റും മതിലൊക്കെ കെട്ടി തിരിച്ചിട്ടുണ്ട്. ഇതാണ് ബാക്കിലത്തെ വ്യൂ വരുന്നത്. ഒരു മീഡിയം ബഡ്ജറ്റിൽ നല്ലൊരു വീട് നോക്കുന്നവർക്ക് പറ്റിയ അടിപൊളി ഒരു വീടാണ്. ജസ്റ്റ് ഒന്ന് പെയിന്റ് അടിച്ച് കയറി താമസിച്ചാൽ മതിയാവുന്നതാണ്. വേറെ ഒരു പണികളും ബാക്കിയില്ല. ഇതാണ് കിണർ വെള്ളം വരുന്നത്. വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ധാരാളം വെള്ളമുണ്ട്. കറക്റ്റ് സ്ഥാനത്ത് തന്നെയാണ് കിണർ വരുന്നത്. വീടിൻ്റെ ദർശനം നേരെ കിഴക്കോട്ടേക്കാണ്. കിഴക്കോട്ടേക്ക് തന്നെ റോഡ് ഇറങ്ങുന്നു. മുറ്റമൊക്കെ ടൈല് വിരിച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. നല്ലൊരു സിറ്റ് ഔട്ട്, സീലിംഗ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഡോറും ജനൽപ്പാളിയും ഒക്കെ തേക്കിലാണ് ചെയ്തിരിക്കുന്നത്. മനോഹരമായ ലിവിങ് ഏരിയ.
ഡൈനിങ് ഏരിയ നല്ല വലിപ്പമുള്ളൊരു ഡൈനിങ് ഏരിയ ആണ്. ചെറിയൊരു ഫാമിലി ലിവിങ് കൂടി ഇവിടെ ചെയ്യാവുന്നതാണ്. ഇതാണ് മാസ്റ്റർ ബെഡ്റൂം വരുന്നത്. നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. അത്യാവശ്യം അലമാരിയൊക്കെ ഉണ്ട്. ഈ കട്ടില്, അലമാരി, ഈ കാണുന്ന എല്ലാ ഫർണിച്ചറും കൂട്ടിയാണ് ഈ വീട് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. നല്ല സ്പേസ് ഉള്ളൊരു ബാത്റൂം, ഡൈനിങ്ങിന്റെ വാഷിംഗ് ഏരിയ, ഇവിടെ ഇൻവെർട്ടർ ഫിറ്റ് ചെയ്തിരിക്കുന്നു. ഇതെല്ലാം സഹിതമാണ് കൊടുക്കുന്നത്. ഇവിടെ ഒരു കോമൺ ബാത്റൂമാണ്. നല്ല സ്പേസ് ഉള്ള അടിപൊളി ഒരു ബാത്റൂം തന്നെയാണ്. ആണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. താഴത്തെ നിലയിലെ രണ്ടാമത്തെ ബെഡ്റൂം ന്യായമായ വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. കിച്ചണിലേക്ക് കടക്കാം. നല്ല സ്പേസ് ഉള്ള ഒരു കിച്ചണാണ്. ഫ്രിഡ്ജ് ഇവിടെ ഫിറ്റ് ചെയ്തിരിക്കുന്നു. സാധാരണ അടുപ്പ് കൊടുത്തിട്ടുണ്ട്. ഇത് പുറത്തേക്ക് എൻട്രൻസ്. കറക്റ്റ് സ്ഥാനത്ത് തന്നെയാണ് കിച്ചൺ വന്നിരിക്കുന്നത്. ഇതിലേക്ക് കയറാം. സ്റ്റെയർ കേസിന്റെ ഹാൻഡിലൊക്കെ തടികൾ കൊണ്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഫാമിലി ലിവിങ് ഏരിയ മുകളിലത്തെ. മൂന്നാമത്തെ ബെഡ്റൂം അല്ലെങ്കിൽ മുകളിലത്തെ നിലയിലെ ആദ്യത്തെ ബെഡ്റൂം ന്യായമായ വലിപ്പമുള്ള ബെഡ്റൂമാണ്. ഈ ഒരു ഏരിയ ഡ്രസ് വർക്ക് ചെയ്തിരിക്കുന്നു. ഫാമിലി ലിവിങ് കഴിഞ്ഞിട്ട് ഇതാണ് നാലാമത്തെ ബെഡ്റൂം വരുന്നത്. ഇതിനും കോമൺ ബാത്റൂമാണുള്ളത്. ഇപ്പം നല്ലൊരു ബാൽക്കണി കൊടുത്തിരിക്കുന്നു. ഈ ഒരു ഏരിയയിൽ മൊത്തം ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്നും അകത്തേക്ക് എൻട്രൻസ് വേറെ ഉണ്ട്. നമ്മൾ കയറിയ ബെഡ്റൂമിൽ നിന്നും ഇവിടെ നിന്നും രണ്ട് എൻട്രൻസ് ഈ പുറത്തെ ഏരിയയിലേക്കുണ്ട്. ഇതാണ് കോമൺ ബാത്റൂം വരുന്നത്.
മൊത്തത്തിൽ അടിപൊളി ഒരു NRI വീട് തന്നെയാണ്. വിദേശത്ത് പോയവർ ഇനി തിരിച്ചു വരുന്നില്ലാത്തതുകൊണ്ട് മാത്രം കൊടുക്കുന്നു എന്നേ ഉള്ളൂ. അതുകൊണ്ടാണ് കംപ്ലീറ്റ് ഫർണിച്ചർ കൂട്ടി ഈ വില്ല കൊടുക്കുന്നത്. കോട്ടയം ജില്ലയിലെ ഏറ്റുമാനൂർ, ഏറ്റുമാനൂർ മുനിസിപ്പാലിറ്റി, പാലാ റോഡ്.
പാലാ റോഡിൽ നിന്നും ഏതാണ്ട് 500 മീറ്റർ മാറി 7.25 സെന്റ് സ്ഥലത്തുള്ള 1950 സ്ക്വയർ ഫീറ്റ് അടിപൊളി നാല് ബെഡ്റൂം വില്ല. താഴെയും മുകളിലും ഓരോ ബെഡ്റൂം അറ്റാച്ച്, ഒരു കോമൺ
ബാത്റൂം, വറ്റാത്ത കിണർ വെള്ളം, കിഴക്ക് ദർശനം, ഫുൾ ഫർണിച്ചറോടുകൂടി വെറും 75 ലക്ഷം രൂപ മാത്രം പറയുന്ന മനോഹരമായ ഈ 4 ബെഡ്റൂം 2 നില വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.